നിങ്ങൾ കണ്ടു കാണും, മൻസോർ madhyapradesh ഇൽ ആറ് കർഷകരെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസത്തിൽ വെടിവെച്ചുകൊണ്ട് ആറ് കർഷകരാണ് കൊല്ലപ്പെട്ടത്. ഈ ആറ് കർഷകരുടെ വീടുകൾ നമ്മൾ സന്ദർശിച്ചു. അവരുടെ വീടുകളിൽ അന്നും ബി ജെ പി കൊടി പാറുന്നുണ്ട്. അവരാരും അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഭാഗമല്ല. എന്തിന് കോൺഗ്രസിന്റെയോ മറ്റ് പ്രതിപക്ഷത്തിരിക്കുന്ന മറ്റേത് പാർട്ടിയുടെ അനുഭാവികളായിരുന്നില്ല. അവർ സംഘപരിവാർ അനുഭാവികളായിരുന്നു, ബി ജെ പി പ്രവർത്തകരായിരുന്നു. പക്ഷെ കൃഷി ചെയ്ത് വെളുത്തുള്ളി ഉൽപാദന ചെലവ് കർഷകൻ പറയുന്നു മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ, ബി ജെ പി സർക്കാർ പറയുന്നു ഇരുപത്തിയേഴ് രൂപ. പക്ഷെ അന്ന് നീമച്ച് ഹോൾസെയിൽ മാർക്കറ്റിൽ ഒരു കിലോ വെളുത്തുള്ളിക്ക് ഒരു രൂപ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതേ ദിവസം അംബാനിയുടെ Reliance Freshൽ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയ്ക്ക് വെളുത്തുള്ളി വിൽക്കുന്നു. ഉപഭോക്താക്കൾക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ, കർഷകന് ഒരു രൂപ. ഈ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് കൊള്ള ലാഭം കൊയ്യാനുള്ള ഒരു അവസരം ഒരുക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്.